നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ഭാഷയിൽ ബി വൺ ലെവൽ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയ മുപ്പത്തിരണ്ട് നഴ്സുമാരെ കേന്ദ്ര പ്രാവീണ്യ വികസന സംരംഭക മന്ത്രി ജയന്ത് ചൗധരി ആദരിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള നഴ്സുമാർക്ക് ആഗോള തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിനുള്ള പ്രോത്സാഹനമായിട്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. സ്കിൽ ഇന്ത്യ മിഷന് കീഴിലെ സ്കിൽ ഇന്ത്യ ഇന്റർനാഷണൽ സംഘടിപ്പിച്ച രണ്ട് മൂന്ന് മാസ കാലാവധിയുള്ള റെസിഡൻഷ്യൽ കോഴ്സ് പൂർത്തിയാക്കിയവരെയാണ് ആദരിച്ചത്. ഇന്ത്യയെ തൊഴിൽ പ്രാവീണ്യം നേടിയവരുടെ ആഗോള ഹബ്ബാക്കുന്നതിന്റെ കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ പരിശീലന പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി എന്നീ ബിരുദങ്ങൾ ലഭിച്ചവർക്കാണ് പരിശീലനം നൽകുന്നത്. ജർമ്മൻ വംശജരായ ഭാഷാ വിദഗ്ധരാണ് ഇവരെ ജർമ്മൻ ഭാഷ പഠിപ്പിച്ചത്. കൂപ്പുകുത്തുന്ന ജർമ്മൻ വ്യവസായ സമ്പദ് വ്യവസ്ഥയെ വീണ്ടും ഉത്തേജിപ്പിക്കണമെന്ന് പ്രമുഖ വ്യവസായ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഇതിനായി കൂടുതൽ നിക്ഷേപം നടത്തണമെന്ന് ഫെഡറൽ സർക്കാരിനോടാണ് അഭ്യർത്ഥിച്ചത്. ഘടനാപരമായ പരിഷ്കാരങ്ങൾ, ഡിജിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, തീരുമാനങ്ങൾ എടുക്കാനുള്ള ധൈര്യം എന്നിവ ആവശ്യമാണെന്ന് ഫെഡറേഷൻ ഓഫ് ജർമ്മൻ ഇൻഡസ്ട്രീസ് വ്യവസായ ദിനത്തിൽ ആവശ്യപ്പെട്ടു. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഗതാഗത, വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതാകും. ഈ വിടവ് നികത്തുന്നതിനായി കടബാധ്യതയുള്ള പ്രത്യേക ഫണ്ടുകളും വേണമെന്ന് അസോസിയേഷൻ വിശദീകരിച്ചു. Germany യിലെ വാണിജ്യ മേഖലയ്ക്ക് മെച്ചപ്പെട്ട ചട്ടക്കൂട് വ്യവസ്ഥകൾ വേണമെന്നാണ് ചാൻസലർ ഷോൾസിനോട് ആവശ്യപ്പെട്ടത്. അതേസമയം ജോലിയിൽ തുടരുന്നത് കൂടുതൽ ആകർഷകം ആക്കണമെന്നും സ്വമേധയാ ഉള്ള ദീർഘകാല ജോലികൾ കൂടുതൽ വ്യക്തതയോടെ ഉണ്ടാക്കിയെടുക്കുമെന്നും തൊഴിൽ ഓഫർ വിപുലീകരിക്കുമെന്നും ചാൻസലർ ഷോൾസ് മറുപടി പറഞ്ഞു. മലയാളിയായ ബേബി പേരപ്പാടൻ അയർലൻഡിൽ ആദ്യ മലയാളി മേയറായി. സൗത്ത് ഡബ്ലിൻ കൗണ്ടി കൗൺസിലിന്റെ പുതിയ മേയറായിട്ടാണ് ബേബി പേരപ്പാടനെ തെരഞ്ഞെടുത്തത്. ചരിത്രത്തിൽ ആദ്യമായാണ് അയർലൻഡിൽ ഒരു മലയാളി മേയർ സ്ഥാനത്ത് എത്തുന്നത്. അയർലൻഡിൽ നടന്ന കൗണ്ടി കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ബേബി പേരപ്പാടനോടൊപ്പം മകൻ ഡോക്ടർ ബ്രിട്ടോ പേരപ്പാടനും മത്സരത്തിൽ വിജയിച്ചു. അങ്കമാലി പുളിയന സ്വദേശിയാണ് ബേബി പേരപ്പാടൻ. ഭരണകക്ഷിയായ ഫിനഗെയിൽ പാർട്ടി ടിക്കറ്റിലാണ് ഇരുവരും തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ബേബി പേരപ്പാടൻ ഡബ്ലിൻ കൗണ്ടിയിലെ താല സൗത്തിൽ നിന്നും മകൻ ഡോക്ടർ ബ്രിട്ടോ താല സെൻട്രലിൽ നിന്നുമാണ് വിജയിച്ചത്. ബ്രിട്ടോ താല ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ബേബി പേരപ്പാടൻ നിലവിൽ താല സൗത്ത് കൗൺസിലറാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകാലമായി അയർലൻഡിലുള്ള ബേബി പേരപ്പാടൻ ഏവർക്കും സുപരിചിതനാണ്. പൊതുപ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ജനവിധിയിലൂടെ നേടിയ മേയർ സ്ഥാനം. ബേബിയുടെ ഭാര്യ അങ്കമാലി മൂക്കന്നൂർ സ്വദേശിനി ജിൻസി അഡ്വാൻസ് നഴ്സ് പ്രാക്ടീഷണറാണ്. മകൾ ബ്രോണ ഡബ്ലിൻ ട്രിനിറ്റി കോളേജിൽ ഡെന്റൽ മെഡിസിൻ നാലാം വർഷ വിദ്യാർത്ഥിനിയാണ്.
മസ്കറ്റിൽ മരിച്ച നമ്പി രാജേഷിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ നടത്തിയ സമരത്തിൽ വിമാന സർവീസ് മുടങ്ങി. രാജേഷിന്റെ ഭാര്യയുടെ യാത്രയും മുടങ്ങിയിരുന്നു. ഇതിനെതിരെ നൽകിയ നഷ്ടപരിഹാര കത്ത് എയർ ഇന്ത്യ തള്ളുകയും ചെയ്തു. കൃത്യമായി പരിചരണം ലഭിക്കാത്തതിനാലാണ് രാജേഷ് മരിച്ചതെന്നാണ് കുടുംബം ആരോപിച്ചത്. ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പസ്തോലേറ്റ് മാൾട്ട ചാപ്റ്ററിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ജൂൺ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് ആറ് മണിക്ക് അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് നിർവഹിച്ചു. അതിരൂപത ഡയറക്ടർ ഫാദർ ടെജി പുതുവീട്ടിൽക്കളം അധ്യക്ഷത വഹിച്ചു. ഫാദർ മാത്യു വാരുവേലിൽ മാൾട്ട മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജിജോ മാറാട്ടുകുളം സ്വാഗതവും ജിസി മാർട്ടിൻ കൃതജ്ഞതയും പറഞ്ഞു. ഗ്ലോബൽ കോർഡിനേറ്റർ ജോ കാവാലം, ക്ലെറിൻ തോമസ്, അജോ മോൻ ജോർജ്, കുട്ടികളുടെ പ്രതിനിധി ഇവാന മരിയ തോമസ്, Germany യിൽ ശുശ്രൂഷ ചെയ്യുന്ന father Antony Koottummal, Saudi chapter coordinator Sajeev Chakkalakkal, Germany യുടെ പ്രതിനിധി ജോസ് കുമ്പിളുവേലിൽ, ഓസ്ട്രേലിയ കോർഡിനേറ്റർ ജിയോ മണലിൽ എന്നിവർ ആശംസാ സന്ദേശങ്ങൾ നൽകി. നിഖിൽ ജോർജ്, ജെസ്സി ജോസഫ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കേരളത്തിൽ നിന്നുള്ള പതിനേഴ് എം പിമാർ പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ, K Sudhakaran, M K Raghavan, E T Muhammad Basheer, Shafi Parambil, Abdul Samad Samadani, V K Sreekandan, K Radhakrishnan, Benny Behanan, Hibi Eden, Dean Kuriakose, Francis George, K C Venugopal, Kodikunnil Suresh, Anto Antony, N K Premachandran എന്നിവരാണ് എം പിമാരായി സത്യപ്രതിജ്ഞ ചെയ്തത്. മലയാളത്തിലാണ് ഭൂരിഭാഗം എം പിമാരും സത്യവാചകം ചൊല്ലിയത്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചായിരുന്നു കോൺഗ്രസ് എം പിമാരുടെ സത്യപ്രതിജ്ഞ. ഇനി യൂറോ കപ്പ് ഫുട്ബോളിലേക്ക് കടന്നാൽ ഇഞ്ചുറി ടൈമിൽ തൊണ്ണൂറ്റി എട്ടാം മിനിറ്റിൽ ക്രൊയേഷ്യയുടെ ഹൃദയം തകർത്ത് ഇറ്റലി സമനില പിടിച്ച യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ കടന്നു. യൂറോ കപ്പ് ഗ്രൂപ്പ് ബിയിൽ ഇറ്റലി ക്രൊയേഷ്യ മത്സരം സമനിലയിൽ ഓരോ ഗോളാണ് നേടിയത്. ക്രൊയേഷ്യയ്ക്കായി സൂപ്പർ താരം ലൂക്ക മോഡ്രിച്ചും ഇറ്റലിക്കായി മാറ്റിയ സക്കാഗ്നിയും ഗോൾ നേടി. രണ്ടാം പകുതിയിലാണ് ഇരു ഗോളുകളും പിറന്നത്. അത്യന്തം ആവേശം നിറഞ്ഞ മത്സരത്തിന്റെ ഒടുവിലാണ് ഇറ്റലി ഭാഗ്യവിജയം നേടിയത്. മോഡ്രിച്ചിന്റെ ഗോളിൽ ക്രൊയേഷ്യ അൻപത്തി അഞ്ചാം മിനിറ്റിൽ മുന്നിലെത്തിയിരുന്നു. ജയിച്ചാൽ ക്രൊയേഷ്യയ്ക്ക് പ്രീ ക്വാർട്ടർ ഉറപ്പിക്കാനുള്ള ചാൻസും ഉണ്ടായിരുന്നു. എന്നാൽ കളി അവസാനിക്കാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ ഇറ്റലി നേടിയ ഗോൾ ക്രൊയേഷ്യയുടെ വഴി തടയുകയും ചെയ്തു. അൻപത്തിനാലാം മിനിറ്റിൽ ക്രൊയേഷ്യയ്ക്ക് അനുകൂലമായി പെനാൽറ്റി ലഭിച്ചുവെങ്കിലും ക്രൊയേഷ്യ പെനാൽറ്റി തുലച്ചു. അടുത്ത നിമിഷമാണ് ഒരു ഗോളിന് മുന്നിലെത്തിയത്. എന്നാൽ കളി ജയിച്ചെന്ന് ക്രൊയേഷ്യ ഏതാണ്ട് ഉറപ്പിച്ചിരിക്കവേ ഇറ്റലിയുടെ തിരിച്ചടിയുണ്ടായി. തൊണ്ണൂറ്റിയെട്ടാം മിനിറ്റിൽ ഇറ്റാലിയൻ ഗോളിൽ ക്രൊയേഷ്യ യൂറോ കപ്പിൽ നിന്നും പുറത്താവുകയും ചെയ്തു. ഗ്രൂപ്പ് ബിയിലെ മൂന്നാം മത്സരത്തിൽ സ്പെയിൻ വിജയിച്ചു. ഏകപക്ഷീയമായ ഗെയിമിൽ തുടക്കത്തിലെ നിരവധി മാറ്റങ്ങൾ ഉണ്ടായിട്ടും സ്പെയിൻ ഒരു ഗോളിനാണ് മങ്ങിയ വിജയം നേടിയത്. ഇതോടെ അൽബേനിയ ടൂർണമെന്റിൽ നിന്നും പുറത്തായി. അതേസമയം ഇന്നലെ നടന്ന മത്സരത്തിൽ സ്വിറ്റ്സർലൻഡുമായി സമനില പിടിച്ച് Germany സി ഗ്രൂപ്പിലെ ചാമ്പ്യന്മാരായി പ്രീ ക്വാർട്ടറിൽ സ്ഥാനം പിടിച്ചു. യൂറോ കപ്പ് ഗ്രൂപ്പ് എ മത്സരത്തിനിടെ സ്കോട്ട്ലൻഡ് ഗോൾ കീപ്പർ ആഗ്നസ് ഗണ്ണുമായി കൂട്ടിയിടിച്ച് ഹംഗറി താരം ബർണബാസ് വർഗയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത് ടൂർണമെന്റിനെ ആകാംക്ഷയുടെ മുൾമുനയിലാക്കി. ബോധരഹിതനായി നിലത്ത് വീണ ബർണബാസിന് അടിയന്തര ശുശ്രൂഷ നൽകാൻ ഡോക്ടർമാർ ഗ്രൗണ്ടിലേക്ക് ഓടിയെത്തിയിരുന്നു. തുടർന്ന് മത്സരത്തിന്റെ നൂറാം മിനിറ്റിൽ നേടിയ ഗോളുമായാണ് ഹംഗറി ജയം ഉറപ്പിച്ചത്. ഇഞ്ചുറി ടൈമിൽ തോൽവിയോടെ സ്കോട്ട്ലൻഡ് ഗ്രൂപ്പിൽ നിന്നും അവസാന സ്ഥാനക്കാരായി യൂറോ കപ്പിൽ നിന്ന് മടങ്ങുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.